ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് സന്തോഷം, നിങ്ങൾ ഓരോരുത്തരും ഈ പറഞ്ഞ പോലെ റീഡിങ്സൊക്കെ കാണുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Thank you so much. ഇന്നത്തെ റീഡിങ് നമ്മുടെ ഗുഡ് ലക്കിനെ കുറിച്ചാണ്. ഓക്കെ, നമ്മുടെ ഗുഡ് ലക്ക് നമുക്ക് എല്ലാവർക്കും ഉണ്ട്, ലക്ക് ഫാക്ടേഴ്സ്. ഓക്കെ, ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, ഈശ്വരൻ ഞാനിത് ചിന്തിച്ച പോലുമില്ല, ഇതിനിടയ്ക്ക് ഇത് വന്നല്ലോ, ഇതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ച പോലുമില്ല. അപ്പോൾ എപ്പോഴാണ് നമ്മുടെ ലക്ക്, ഓക്കെ, നമ്മുടെ ലക്ക് ഓപ്പൺ ആവുന്നത്, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ലക്കി ആകുന്നത്? ഓക്കെ, അതിന് മുന്നേ എന്താണ് നമുക്കൊരു സയൻസും ഓരോന്നും കിട്ടും ഡെഫിനറ്റായിട്ട്. നമുക്ക് നമ്മൾ ലക്കി ആണെന്നുള്ളത് കാണിക്കുന്നതിന് മുന്നേ, അല്ലെങ്കിൽ നമ്മുടെ ലക്ക് ഓപ്പണായി വരുന്നതിന് മുന്നേ. ചിലർ എല്ലാവരും ചിലരൊക്കെ പറയും, ലൈക്ക് എല്ലാം സെറ്റായിരുന്നു, ജോബിൻ്റെ ഇൻ്റർവ്യൂ റെഡിയായിരുന്നു, എല്ലാ കാര്യങ്ങളും സെറ്റായിരുന്നു, പക്ഷേ ഈ പറഞ്ഞ പോലെ അയ്യോ ഫൈനലി ഏറ്റവും ലാസ്റ്റ് വന്ന് ഓഫർ ലെറ്ററിൻ്റെ ടൈം ആയപ്പോഴത്തേനും അതെങ്ങനെ പോയിന്ന് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പിന് കല്യാണം എല്ലാം ആയി ഒത്തെല്ലാം വന്നു, പക്ഷേ ഫൈനലി എത്തിയപ്പോഴത്തേനും ഒന്നുകിൽ പയ്യന് പയ്യൻ്റെ പാസ്റ്റിലുണ്ടായിരുന്ന ആൾ വന്ന് പയ്യനെ കൊണ്ടുപോകുന്നു, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കാരണവശാൽ അത് മുടങ്ങുന്നു. അങ്ങനെ ഒരുപാട് നമ്മളെന്ന് വെച്ചാൽ നമുക്ക് തന്നെ തോന്നും ഇതെന്തെന്ന് ഈശ്വര, എല്ലാം സെറ്റായി വന്നിട്ട് അപ്പോൾ അവിടെ എന്തോ ഒരു ലക്കിൻ്റെ കുറവ്, അല്ലെങ്കിൽ എന്താ പറയുക, എന്തോ എവിടെയോ എന്തോ ഒരു പ്രശ്നമുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പം എന്താണ്, എപ്പോഴാണ് നമ്മുടെ ലക്ക് ഓപ്പൺ ആവുക? ഓക്കെ, അതിന് മുന്നേയുള്ള സൈൻസൊക്കെ എന്താണ്? അതിന് മുന്നേ സ്പിരിറ്റ് കാണിച്ചു തരുന്ന സൈൻ ഉണ്ടാവും ഡെഫിനറ്റ്ലി. യെസ്, എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ കാര്യത്തിലും ഒരു സിങ്ക്രണസിറ്റീസ് വരും. ഓക്കെ, ഒരു ഒരുപാട് പറയുന്നില്ല. Thank you spirit. നമുക്ക് കളക്റ്റീവിൻ്റെ ലക്ക് ഫാക്ടർ ഓപ്പൺ ആവുന്നതിന് മുന്നേ വരുന്ന സൈൻസും സിങ്ക്രണസിറ്റീസുമാണ് സ്പിരിറ്റെ വേണ്ടത്. ലക്ക് ഫാക്ടർ ഓപ്പൺ ആവുന്നതിന് മുന്നേയുള്ള. Thank you, thank you very much. The Empress, the Magician, Seven of Swords, Ace of Swords. ഇത് നമ്മൾ തൊട്ട് മുന്നേ വന്ന് വീണ കാർഡായിരുന്നു. അതാണ് ഞാൻ തിരിച്ച് ബാക്ക് ടു ഡെക്ക് വെക്കുന്നത്. വരേണ്ടതാണെങ്കിൽ ഡെഫിനറ്റായിട്ട് ആ കാർഡ് വരും നമുക്ക് വേണ്ടിയിട്ട്. ഓക്കെ, ഓൾറൈറ്റ്, സൂപ്പർ. ഇതിനകത്ത് ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്, ഒരു ഫുൾ മൂൺ കഴിഞ്ഞതിന് തന്നെ ശേഷം തന്നെയായിരിക്കും നിങ്ങളുടെ സൈൻസ് വരുന്നത്. ഓക്കെ, അതായത് നിങ്ങളുടെ ലക്ക് ഫാക്ടർ ഓപ്പൺ ആവുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റി വരുന്നത് ഡെഫിനറ്റ്ലി ഒരു ഫുൾ മൂണിന് ശേഷമായിരിക്കും. പിന്നെ നമുക്ക് തന്നെ ലൈക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് അറേഞ്ച്ഡായി വരുന്നതായിട്ടൊരു ഫീൽ വരും. അതായത് ഇപ്പം നമ്മുടെ നമ്മുടെ എന്താ പറയുക, എംപ്രസിൻ്റെ കാർഡാണ്. എംപ്രസിൻ്റെ കാർഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ പുള്ളിക്കാരത്തിക്ക് പുള്ളിക്കാരത്തിയെ നന്നായിട്ട് കെയർ ചെയ്യുക. നമ്മൾ ഈ സെൽഫ് കെയർ റുട്ടീൻസൊക്കെ ചെയ്തു തുടങ്ങുമ്പോൾ, ഓക്കെ, നമ്മൾ നമ്മുടേതായ രീതിയിൽ സെൽഫ് കെയർ റുട്ടീൻസും നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ, അതായത് നമ്മൾ വേറെ പാസ്റ്റിൽ പോയി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നൊന്നുമല്ല. നമ്മൾ നമ്മളെ കെയർ ചെയ്യുന്നു. ഓക്കെ, നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ തന്നെ ഉണ്ടാവുന്നു. നമ്മൾ സെൽഫ് കെയർ റുട്ടീൻസ് ഉണ്ടാവുന്നു. ഹെയർ കെയർ റുട്ടീനാവാം, സ്കിൻ കെയർ റുട്ടീനാവാം, അങ്ങനെ ഒരു റുട്ടീൻസ് ഉണ്ടാവുന്നു. എന്ന് വെച്ചാൽ നമ്മൾ സെൽഫ് ലവിലേക്ക് വരുന്നു. നമ്മൾ കൂടുതലും ഈ പറഞ്ഞ പോലെ നമ്മൾ കോൺസെൻട്രേറ്റ്, നമ്മളെപ്പോഴും ചെയ്യുന്നത് നമ്മുടെ സന്തോഷം എല്ലാം നമ്മൾ മറ്റുള്ളവരിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അവർ അവർ സന്തോഷമായിരുന്നു നമ്മൾ സന്തോഷിക്കും, അല്ലെങ്കിൽ അവർ അങ്ങനെ പറഞ്ഞാൽ നമ്മൾ സന്തോഷിക്കും. അങ്ങനെ അല്ലാണ്ട് നമുക്കറിയാം ലൈക്ക് നമ്മളും മറ്റുള്ളവരെ പോലെ ഒരു സോളാണ്. ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വന്ന ആൾക്കാർ തന്നെയാണ് നമ്മൾ. അപ്പം മറ്റുള്ളവരിലല്ല നമ്മുടെ സന്തോഷം, നമ്മളെ സന്തോഷവും എന്താ പറയുക എല്ലാ കാര്യങ്ങളും നമ്മളിൽ തന്നെയാണ്, നമ്മുടെ ഉള്ളിലാണെന്നുള്ളൊരു തിരിച്ചറിവും അതിലൂടെ നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുന്ന ഒരു ടൈം. അതായത് എക്സ് എസ്പെഷ്യലി എംപ്രസ്. എംപ്രസിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ പുള്ളിക്കാരത്തി വളരെ ഗ്രൗണ്ടഡ് ആണ്. പുള്ളിക്കാരത്തിക്ക് എല്ലാ കാര്യങ്ങളും വന്നു ചേരും. ഓക്കെ, അപ്പം അങ്ങനെ ഒരു ടൈം നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്ത് തുടങ്ങും. ഈശ്വരൻ, ഞാൻ വിചാരിക്കുന്നതിനേക്കാൾ ഫാസ്റ്റായിട്ട് എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ എനിക്ക് ഓരോ സാധനങ്ങൾ വരുന്നതാണെങ്കിലും എല്ലാം ഞാൻ വിചാരിക്കുന്നതിനേക്കാൾ വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ടല്ലോ. പിന്നെ ഇത് നിങ്ങൾ മാജി മാനിഫെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഇഫക്റ്റും കൂടിയാണ്. ഓക്കെ, നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് ആണ്, നിങ്ങൾ തന്നെ നിങ്ങളുടെ റിയാലിറ്റിയിൽ ക്രിയേ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. പിന്നെ ചില ആൾക്കാർക്ക് ഇത് സബ് കോൺഷ്യസ്. ഓക്കെ, നിങ്ങളുടെ സബ് കോൺഷ്യസിൽ, നമ്മുടെ എല്ലാവരുടെയും സബ് കോൺഷ്യസിൽ ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് ഉണ്ട്. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിൽ എന്ത് നടക്കുമ്പോഴും നമ്മൾ വിചാരിക്കും യെസ് ഇതെല്ലാം നടക്കുന്നുണ്ടല്ലോ. നമ്മളെ കുട്ടി നമ്മൾ കുട്ടിയായിരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കുട്ടിയായിരിക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, ലൈക്ക് എന്ത് എന്താണ് ഞാൻ എന്ത് ആഗ്രഹിച്ചാലും എൻ്റെ ലൈഫിൽ നടക്കും, എൻ്റെ ലൈഫെല്ലാം ഞാൻ വിചാരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഞാൻ പിന്നെ കാര്യം ആഗ്രഹിക്കുന്നു, ദൈവം എനിക്കത് കൊണ്ട് കറക്റ്റായിട്ട് എത്തിച്ചേരുന്നു. അങ്ങനെ നമുക്ക് ആ ഒരു ട്രസ്റ്റ് ഉണ്ട്. പക്ഷേ നമ്മൾ വളർന്നു വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മളോട് എല്ലാവരും പറയും അങ്ങനെ ഒന്നും ഒരു കാര്യവും നമ്മുടെ ലൈഫിൽ ഈസി ആയിട്ട് കിട്ടില്ല, എല്ലാത്തിനും ഭയങ്കര ഹാർഡ് വർക്കാണ്, അങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത് ശരിയല്ല, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ് എന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും അഭിപ്രായം പറയുമ്പം അങ്ങനെ അഭിപ്രായം പറയാൻ പാടില്ല എന്ന് എല്ലാം പറഞ്ഞ് പറഞ്ഞ് നമ്മളെ ഇങ്ങനെ തടസ്സപ്പെടുത്തി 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 എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് സബ് കോൺഷ്യസ്ലി തോട്ട് വരും, അയ്യോ ഞാനത് ചെയ്താൽ തെറ്റായിരിക്കും, അയ്യോ ഞാനത് പറയാൻ പാടില്ല. അങ്ങനെ നമുക്ക് ഒരുപാട് സബ് കോൺഷ്യസ്ലി നമ്മുടെ മനസ്സിനകത്ത് ഒരുപാട് സാധനങ്ങളിങ്ങനെ വന്ന് വന്ന് നമുക്ക് പിന്നെ ഒരു ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും, നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമാവുമോ, ഇങ്ങനെ ഒരുപാട് തോട്ട്സ് വന്ന് നമ്മളെല്ലാം ബ്ലോക്ക് ചെയ്യും. ഓക്കെ, നമ്മുടെ ലൈഫിൽ ബ്ലോക്കേജ് ഉണ്ട്. പക്ഷേ നമ്മൾ ഈ സബ് കോൺഷ്യസിനെ നമുക്ക് സബ് കോൺഷ്യസ് തോട്ട്സിനെ നമുക്ക് ഈ പറഞ്ഞ പോലെ എന്താ പറയുക മെഡിറ്റേഷനും അതുപോലെ എന്താ പറയുക സബ് കോൺഷ്യസ് സബ്ലിമിനൽസും അതുപോലെ മെഡിറ്റേഷൻ മ്യൂസിക്സും അങ്ങനെയൊക്കെ കേട്ട് കേട്ട് ഓക്കെ നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസിലെ തോട്ട്സിനെ കുറേ അങ്ങ് ഹീൽ ചെയ്യും. ഓക്കെ, അതിന് ശേഷമാണ് നമുക്ക് ഈ ആക്ച്വലി ഈ ഒരു കാരണം മൈൻഡ് മൈൻഡ് ഇവിടെ ഭയങ്കര സിഗ്നിഫിക്കൻ്റ് ആണ്. നമ്മുടെ മനസ്സാണ് നമ്മളെ എല്ലായിടത്തും തടസ്സപ്പെടുത്തി നിൽക്കുന്നത്. ഓ ഇതിപ്പോൾ കിട്ടാനൊന്നും പോകുന്നില്ല, നമ്മളെ കഷ്ടകാലം പിടിച്ച സമയമാണെങ്കിൽ കിട്ടേണ്ട സാധനമായിരിക്കും നമ്മുടെ വാക്കുകൊണ്ട് ചിലപ്പോൾ അതോടുകൂടി ബ്ലോക്കാവും. ഓക്കെ, അപ്പം നമ്മുടെ മൈൻഡിൽ ക്ലാരിറ്റി വന്ന് തുടങ്ങുമ്പോൾ പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ മെൻ്റൽ ക്ലാരിറ്റി നമ്മുടെ മനസ്സിൽ നമുക്ക് തന്നെ അറിയാം, ലൈക്ക് എന്തൊക്കെയോ ക്ലാരിറ്റി ഉണ്ടാവുന്നുണ്ട്, നമ്മുടെ മനസ്സ് ക്ലിയറായി വരുന്നുണ്ട്. ഓക്കെ, എന്തൊക്കെ ഐഡിയാസ് നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇൻഡ്യൂഷൻ ഇതിനെല്ലാത്തിലും നിങ്ങൾ കണ്ടാൽ അറിയാം, ഈ പേഴ്സൺ ആണെങ്കിലും ഈ പേഴ്സൺ ആണെങ്കിലും ഈ പേഴ്സൺ എല്ലാവരും കണ്ണടച്ചിരിക്കുകയാണ്. അവർ അവരുടെ ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ അവരുടെ സബ് കോൺഷ്യസിലെ ആ തോട്ട്സൊക്കെ റിമൂവ് ചെയ്ത് അതിലോട്ട് കണക്റ്റ് ആയിരിക്കുന്നു. ഇതിലെല്ലാം ഫുൾ മൂണിൻ്റെ എനർജി ഉണ്ട്. സോ ഡെഫിനറ്റ്ലി ഒരു ഫുൾ മൂണിന് ശേഷമായിരിക്കും ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ലക്ക് ഫാക്ടർ ഇൻക്രീസ് ആവുന്നത്. പിന്നെ പലപ്പോഴും നിങ്ങൾ കാണും ലൈക്ക് പല എന്താ പറയുക, ക്രോയുടെ ഫെദർ അവിടെ ഇവിടെയൊക്കെ വീണ് കാണും. ഓക്കെ, പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ലൈക്ക് നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ ചേഞ്ചസ് വരുന്നു. നമുക്കൊരു ഇൻറ്റ്യൂഷൻ നമുക്ക് തന്നെ ഫീൽ ചെയ്യും, അയ്യോ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഇൻറ്റ്യൂട്ടീവ് ഫീലിങ്സും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ ഇതൊരു കൺഫർമേഷനാണ് ലൈക്ക് നമ്മുടെ ലക്ക്, ഓക്കെ, നമ്മുടെ ലക്ക് ഫാക്ടർ ഓപ്പണായി വരുന്നു, നമ്മുടെ ലൈഫിൽ ലക്ക് എന്ന് പറയുന്നൊരു സംഭവം വർക്കൗട്ടായി വരുന്നു എന്നുള്ളത് നമുക്ക് തന്നെ ഒരു ക്ലാരിറ്റി കിട്ടും. നമുക്ക് എന്തെങ്കിലും വേറെ അഡീഷണൽ സൈൻസ് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. സ്പിരിറ്റ് നമുക്ക് അറിയേണ്ടത് വേറെ എന്തെങ്കിലും അഡീഷണൽ സൈൻസ് നമുക്ക് ഈ ഒരു ലക്ക് ഫാക്ടർ വരുന്നതിന് മുന്നേ അഡീഷണൽ സൈൻസ് എന്തെങ്കിലും ഉണ്ടോ spirit? Thank you, thank you very much spirit. അപ്പം നമുക്ക് ഇതിന് വരുന്നതിന് മുന്നേ, അതായത് നമുക്ക് നമ്മുടെ ലക്ക് ഫാക്ടർ തുറന്നു വരുന്നത് അല്ലെങ്കിൽ നമ്മുടെ ലക്ക് വർക്കൗട്ടായി വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡീഷണൽ എന്താ പറയുക സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ അടുത്തുനിന്ന് nothing will come of this situation, expect powerful change, fiery climax approaches, and a win-win outcome is forecast. <laughs> Okay, look at the bigger picture. പിന്നെ ഇതിലെല്ലാത്തിനും ഒരു ഫാക്ടറും കൂടെ ഉണ്ട്. ഇതിലെല്ലാത്തിനും ദാ ഇതിൽ ഫുൾ മൂൺ ഉണ്ട്, energy energy full moon Sagittarius, ഇതിൽ full moon full moon in Aries, full moon in Aries, okay, full moon in Libra. അടുത്ത് വരുന്നത് ഈ പറഞ്ഞ പോലെ ഏറ്റവും അടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഫുൾ മൂൺ ഏരീസ് ആണ് ഇനി അടുത്ത് വരാൻ പോകുന്നത്. അപ്പം അതിനുശേഷം നമുക്കൊരു ചേഞ്ച് ഉണ്ടാവും. എക്സ്പെക്ട് പവർഫുൾ ചേഞ്ച്. ഇത് ന്യൂ മൂൺ എനർജിയാണ്. ന്യൂ മൂൺ അല്ല, എക്ലിപ്സ് ആണ് കേട്ടോ. ന്യൂ മൂൺ എക്ലിപ്സ് ആണ്. എക്ലിപ്സ് ഇനിയിപ്പോൾ ട്വൻറ്റി ഈ ട്വൻ ഈ വീക്കിൻ്റെ എൻഡിലൊക്കെ വരുന്ന ഒരു സംഭവം കേട്ടോ. എക്ലിപ്സിൻ്റെ സിറ്റുവേഷൻ വരുന്നുണ്ട്. പിന്നെ എന്തായിരുന്നാലും നമ്മുടെ മൈൻഡ്, ഓക്കെ, നമ്മുടെ മൈൻഡ് നമ്മളിങ്ങനെ പിടിച്ചു വെച്ചിരുന്ന ഒരിക്കലും അതിനകത്തു നിന്നൊന്നും പ്രത്യേകിച്ചൊന്നും വരാൻ പോകുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഉള്ളിൽ ആ ഒരു ഫയറി എനർജി നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ലൈക്ക് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും അച്ചീവ് ചെയ്യണമെങ്കിൽ നമ്മൾ ആ ഒരു എനർജിയിലേക്ക് ഓട്ടോമാറ്റിക്കലി വരും. അപ്പോൾ ആ ഒരു ഫയറി എനർജി വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ലൈക്ക് യെസ്, എന്തൊക്കെയോ നമുക്കുള്ളിൽ തോന്നും നമുക്കത് ചെയ്യാം അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം എന്നുള്ളത് നമ്മുടെ ഓൾറെഡി ഉള്ളിൽ ആ ഒരു ഫീല് വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ട്രസ്റ്റ് ചെയ്യുക, നമ്മുടെ ആക്ഷൻസ് എടുക്കുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് മൂന്ന് കാർഡ്സ്, നമ്മൾ അഞ്ച് കാർഡ്സ് എടുത്തിട്ടുണ്ട്. അതിൽ മൂന്ന് കാർഡ്സും ഫുൾ മൂണിൻ്റെ എനർജി പറയുന്നുണ്ട്. എക്ലിപ്സ് ഇനി റീസെൻ്റ്ലി വരാൻ പോകുന്നത്, എക്ലിപ്സ് സീസൺ വരാൻ പോകുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു കൺഫർമേഷനാണ് ലൈക്ക് അധികം താമസിയാതെ നിങ്ങളുടെ ലക്ക് ഫാക്ടർ ഓപ്പൺ അപ്പ് ആവും എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷൻ ഉണ്ട്. എനി ഫർദർ എന്തെങ്കിലും ഫർദറായിട്ടുണ്ടോ സ്പിരിറ്റ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ ഫർദറായിട്ട്? Okay, Thank you spirit, thank you very much. ഈ ലക്ക് നമ്മൾ ഓപ്പണായി വരുന്നതിന് മുന്നേ വേറെ എന്തെങ്കിലും അഡീഷണൽ നമ്മൾ ഉണ്ടോ ലൈക്ക് അറിഞ്ഞിരിക്കേണ്ടതായിട്ട്? ചേഞ്ച് നമ്മുടെ ലൈഫിൽ നമുക്ക് തന്നെ ഫീൽ ചെയ്യും, ലൈക്ക് ചേഞ്ചസ് വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. എന്തെങ്കിലും ഒരു ട്രാവലും നിങ്ങൾ അതിനടുപ്പിച്ച് എവിടെയെങ്കിലും ഒരു ട്രാവലും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എവിടെയെങ്കിലും ട്രാവൽ പോകുന്നു. ബ്ലെസ്സിങ്സിന്റെ കാർഡ് നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ ലൈഫ് ബ്ലെസ്ഡ് ആയി തുടങ്ങി എന്നുള്ളത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഓക്കെ, ആ ഒരു ബ്ലെസ്സിങ്സിന്റെ കാർഡ് വരുമ്പോൾ ലക്ക് ഫാക്ടർ ഇമ്പോർട്ടന്റ്ലി മാറുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലെസ്സിങ്സ് നമുക്കറിയാം നമ്മുടെ ലൈഫ് ബ്ലെസ്ഡ് ആണ് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. പക്ഷേ അത് നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ അതുപോലത്തെ ഫാക്ടേഴ്സും കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ വരണം അല്ലേ? വാവ്, അഡ്വഞ്ചേഴ്സ്, ട്രിപ്പ്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എന്തെങ്കിലും ട്രിപ്പ് പോവും ഇതിനിടയ്ക്ക് എന്തായിരുന്നാലും നിങ്ങളുടെ ആ ലക്ക് ഫാക്ടർ ചേഞ്ച്, ആ ചേഞ്ചിന്റെ ഫാക്ടർ വരുന്നതിന് മുന്നേ തന്നെ നിങ്ങളൊരു ട്രിപ്പ് പോകുന്ന ഒരു എനർജി ഞാനിവിടെ കാണുന്നുണ്ട്. ഡെഫിനറ്റ്ലി നമ്മൾ പറയില്ലേ, ചില കാര്യങ്ങൾക്ക് നമുക്ക് നമ്മുടെ ലൈഫിൽ ചില മാറ്റങ്ങൾക്ക് മുന്നേ നമുക്ക് തന്നെ അറിയാം ലൈക്ക് എന്തൊക്കെയോ എന്താ ചേഞ്ചസ്, പിന്നെ എന്തെങ്കിലും ഡെഫിനറ്റ്ലി എന്തെങ്കിലും ടൈപ്പ് ഓഫ് ഒട്ടും കണ്ട് പരിചയമില്ലാത്ത കിളികൾ. ഓക്കെ, അപ്പോൾ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പലർക്കും ഉണ്ടാകുന്ന ഒരു ഫാക്ടർ പ്രശ്നമാണ് ലൈക്ക് ഓ ഇത് മൊത്തം പോസിറ്റീവാണല്ലോ, ഇതിനകത്തൊന്നും നെഗറ്റീവൊന്നും ഇല്ലല്ലോ. ഇതിനകത്ത് ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ട്രസ്റ്റ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ വിശ്വസിക്കുന്ന പോലെയാണ്. നമ്മൾ വിചാരിക്കുന്ന ഓ ഇതെന്തോന്ന് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതെന്തോന്ന് തന്നെ, ഒന്നുമില്ല. പക്ഷേ അതേസമയം നമ്മൾ ട്രസ്റ്റ് ചെയ്യാൻ ലൈക്ക് യെസ്, എന്റെ ലൈഫിൽ ഈ ചേഞ്ചസ് വരും, ഞാനിങ്ങനെ ഒരു ട്രാവൽ പോകുന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ വരും. നിങ്ങൾ ട്രാവൽ പോകുന്നിടത്ത് മിക്കവാറും ബേർഡ്സ് കൂടുതലുള്ളൊരു സ്ഥലമായിരിക്കും. ഓക്കെ, ആ ഒരു ബേർഡ്സിന്റെ എനർജി, പാരറ്റ്, കളർഫുൾ പാരറ്റിനെ കാണുന്നത് നിങ്ങൾക്കൊരു സൈനായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ആ ഒരു എന്താ പറയുക ലക്ക് ഫാക്ടർ ഓപ്പൺ ആവുന്നു എന്നുള്ളതിന്റെ. സ്പ്രിങ് സീസൺ ചിലർക്ക് എനിക്കിതിനകത്ത് വളരെ സിഗ്നിഫിക്കന്റ് ആയിട്ട് കിട്ടുന്ന ഒരു എനർജിയാണ് സ്പ്രിങ് സീസൺ. സ്പ്രിങ് സീസണിന് ശേഷം നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ലക്ക് ഫാക്ടർ ഇമ്പോർട്ടന്റ് ആയിട്ട് ചേഞ്ച് ആവുന്നതായിട്ടൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഓരോരുത്തരെയും ലക്ക് ഫാക്ടർ എത്രയും പെട്ടെന്ന് തന്നെ ഓപ്പൺ അപ്പ് ആവട്ടെ. എല്ലാവർക്കും ആ പറഞ്ഞ പോലെ ഗുഡ് ലക്ക് വന്നു ചേരട്ടെ. നമ്മുടെ എല്ലാവർക്കും ആഗ്രഹം അത് തന്നെയാണ്. നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും ലൈക്ക് ചിലരുടെ ലൈഫിൽ എല്ലാം വന്നു ചേരുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈശ്വര അവരുടെ ലൈഫിൽ മാത്രം എന്താ എല്ലാം വന്നു ചേരുന്നുണ്ട്, നമ്മുടെ ലൈഫൊക്കെ എന്താ ഇങ്ങനെ. പക്ഷെ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. നമുക്കും ഇതുപോലെ എല്ലാം വന്നു ചേരുന്ന ടൈം ഡിവൈൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവട്ടെ. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഹാപ്പി ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യട്ടെ. ഓക്കെ, നിങ്ങളുടെ ലക്ക് എത്രയും പെട്ടെന്ന് ഓപ്പൺ അപ്പ് ആവട്ടെ. ഓൾറൈറ്റ്, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഗൈഡൻസിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Alright, thank you so much for connecting. Lots of love and light. Take care. Bye.